നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ ആരംഭിച്ചു. രാവിലെ എട്ട് മണിയോടുകൂടിയാണ് മണ്ഡലങ്ങളിൽ വോട്ടെണ്ണൽ ആരംഭിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്കാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. എൻ ഡി എയും അതുപോലെ ഇന്ത്യ മുന്നണിയും ഒപ്പം തന്നെ ജൻ സുരാജ് പാർട്ടി അഥവാ പ്രശാന്ത് കിഷോർ നേതൃത്വം നൽകുന്ന പാർട്ടിയും ഇപ്പോൾ വോട്ടെണ്ണലിൽ തുടക്കത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു കൃത്യമായ ലീഡ് എന്ന് പറയാൻ കഴിയുകയില്ല. മറ്റുള്ള വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോൾ മാത്രമാണ് ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് കൃത്യമായി പറയാൻ കഴിയുകയുള്ളൂ. നിലവിലെ അവസ്ഥ അനുസരിച്ച് ഇപ്പോൾ എൻ ഡി എ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ട് പിന്നാലെ മഹാസഖ്യവുമുണ്ട്. ഇന്ത്യ മുന്നണി നേതൃത്വം നൽകുന്ന സഖ്യമാണ് ഇത്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സുപ്രധാനമായൊരു തിരഞ്ഞെടുപ്പാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ എല്ലാവരും നോക്കിക്കാണുന്നത്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പതിറ്റാണ്ടുകളായി ഇപ്പോൾ അവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന നിതീഷ് കുമാറിന് തൻ്റെ ഇത്രയും നാളത്തെ ഭരണത്തിൻ്റെ ഒരു വിലയിരുത്തൽ കൂടിയായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അദ്ദേഹം നേരത്തെ ഇന്ത്യ മുന്നണിയുടെ തുടക്കത്തിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം ഉണ്ടായിരുന്നതാണ്. പിന്നീടാണ് Nitish Kumar B J P ക്യാമ്പിലേക്ക് പോയത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സുപ്രധാനമായൊരു പോരാട്ടമാണ്. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിന് അവിടെ ഭരണം അവസാനിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ പകുതിക്ക് ശേഷം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ നടപ്പിലാക്കിയതോടുകൂടി ബീഹാർ, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പ്രാദേശിക പാർട്ടികൾ ശക്തമായി മാറിയ ഒരു സാന്നിധ്യത്തിൽ അവിടെ കോൺഗ്രസ് വൻതോതിൽ പിന്നോട്ട് പോവുകയായിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ അവർക്ക് വലിയ തോതിലുള്ള നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞു എന്നുള്ളതും വളരെ പ്രധാനമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ള പ്രമുഖർ എൻ ഡി എക്ക് വേണ്ടി നിരവധി പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. ഒപ്പം മഹാസഖ്യത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കളുമൊക്കെ തന്നെ സജീവമായി പങ്കെടുത്തിരുന്നു. രണ്ട് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടമാണ്. ഇതിൽ ജയിക്കുക എന്നുള്ളത് രണ്ട് മുന്നണികളെ സംബന്ധിച്ചും ഒരു നിർണായകമായ കാര്യം കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യം പ്രശാന്ത് കിഷോറിൻ്റെ ജനസുരാജ് പാർട്ടിക്ക് ഉണ്ടായ ഒരു നേരിയ തോതിലുള്ള മുന്നേറ്റമാണ്. രണ്ട് മുന്നണികൾക്കൊപ്പം തന്നെ ജനസുരാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളും പോസ്റ്റൽ വോട്ടുകൾ എണ്ണുമ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ ഇത് പിന്നീട് മാറി മറിയുമോ എന്നുള്ള കാര്യം ഇനിയും ഉറപ്പാക്കാൻ നമുക്ക് കഴിയുകയില്ല. എങ്കിലും പ്രശാന്ത് കിഷോർ എന്ന രാഷ്ട്രീയ രംഗത്തെ ചതുരംഗ കളിയിൽ ഏറ്റവും വിദഗ്ധനായ ഒരു വ്യക്തി നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അദ്ദേഹം എന്തൊക്കെ തന്ത്രങ്ങളാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് പറയാൻ നമുക്ക് കഴിയുകയില്ല. ഒരുപക്ഷെ തെര ഒരുപക്ഷെ വോട്ടെണ്ണൽ കഴിയുമ്പോൾ ബീഹാറിൽ ഒരു തൂക്കുസഭയാണ് വരുന്നത് എങ്കിൽ അവിടെ ജനസുരാജ് പാർട്ടിക്ക് ഒരു നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയും എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും നിലവിലെ ഏതായാലും നിലവിലെ ഏതായാലും നിലവിലെ കണക്കുകളനുസരിച്ച് ഇപ്പോൾ എൻ ഡി എ സഖ്യം തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്.